Hello friends, welcome back to our channel. Plan ബിയിലെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രണ്ടാം പെരുന്നാളാണ് കേട്ടോ. ഇന്ന് ഞാൻ പൂച്ചാമത്തുനിന്ന് കുറച്ച് നേരമായിട്ടുള്ള എന്റെ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പം ഇന്ന് ഷേനാക്കും അബുട്ടിക്കും ഉമ്മാക്കൊക്കെ വിരുന്നുണ്ട് നമ്മുടെ ഖദീജാന്റെ വീട്ടിൽ. അപ്പം ഞങ്ങളുണ്ട് രാവിലെ കൊണ്ട് പോന്നിട്ടാ. രണ്ടാം പെരുന്നാൾ ഞങ്ങളിവിടെ എല്ലാവരും കൂടാ വിചാരിച്ച്. ഇവിടെ താത്തയും അളിയനും ആ ചിപ്പും മക്കളെല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളും, അപ്പോൾ ചെറിയൊരു വീഡിയോ ഉണ്ട്. അതിനോട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ നാട്ടിൽ വന്നിട്ട് വീഡിയോ എടുക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ വീട്ടിലത്തെ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന്. ഞാൻ വീട്ടിൽ വന്നിട്ട് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ഞങ്ങളിപ്പോ ശോഭ സിറ്റിയിലാണ് കേട്ടോ ഉള്ളത്. ഞങ്ങളത് എല്ലാവരായിട്ട് വന്നത്.
എന്തിനാ കൂട്ടിക്കണ്ടേ?
ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് രണ്ടാം പെരുന്നാളല്ലേ, നല്ല തിരക്കുണ്ട്. ഞങ്ങൾ നാല് മണിക്കാറ്റ് പോവാച്ചിട്ടായിരുന്നു. പക്ഷെ അവിടെ ഇറങ്ങിയപ്പോ നല്ല മഴ. അപ്പൊ ഞങ്ങള് ഇങ്ങോട്ട് വന്നു.
ഇഷ്ടാവൂല.
ഞാൻ കൊറേ നേരം പറയണു ടാക്കോ ബെല്ല് പറഞ്ഞൊരു ഫുഡ് കഴിക്കാം.
ഇവർക്ക് ഇഷ്ടാവൂല.
പക്ഷെ ഒരു മനുഷ്യല്ല അവിടെ. കേറി നോക്കട്ടെ. അപ്പൊ ഞങ്ങള് വീട്ടില് പോവാണ് കേട്ടാ. വീട്ടില് പോയിട്ട് ബാക്കിയെല്ലാവർക്കും കാണിച്ചു തരാട്ടാ.
എന്താ ഞാൻ
ഇതൊരെണ്ണോടി ഉണ്ട്, പൊട്ടിക്കട്ടെ.
ആ എടാ ഇങ്ങടെ പൂത്തിരിയടാ, എടാ എന്താ എമ്മിയുടെ പൂത്തിരിയടാ. രണ്ടാളെ ചുണ്ടതാ പച്ച കളറ്.
ഓ, അത് കടിച്ചിണ്ടാവൂട്ടാ.
ആക്കട്ടെ,
എന്റെ പടച്ചോനെ,
ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടേക്കണം.
അല്ല, വിഷാണത് കേട്ടാ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ വീട്ടിലൊക്കെ പുറത്തൊക്കെ പോയി വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ എന്നിട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് അവർ കഴിഞ്ഞ അവിടെ ഇനി കിടക്കണം. ഇപ്പോൾ ദാ പതിനൊന്നര കഴിഞ്ഞ്. എനിക്ക് കുറേ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ, എന്താ ഇത്താ വീഡിയോ ഇടാത്ത നാട്ടിൽ പോയിട്ടെന്നൊക്കെ ചോദിച്ചിട്ട്, എൻ്റെ വീട്ടിലത്തെ വീഡിയോ എന്താ ഇടാത്തെന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തെന്നുള്ളൂ, പ്രത്യേകിച്ച് ഇതിലൊന്നും ഇല്ല കേട്ടോ. നമുക്കാർക്കും ബോറടിച്ചിട്ടില്ല എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇനി ഇനി ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ സംസാരിച്ച് മക്കളൊക്കെ ആയിട്ട് കളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. ഉറ ഉറങ്ങാനും ഒരു മണിയൊക്കെ കഴിയട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ സിസ്റ്റേഴ്സൊക്കെ ഒത്തുകൂടിയാൽ ഇങ്ങനെ രാത്രി വർത്താനൊക്കെ പറഞ്ഞിരിക്കണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഉപ്പാനും പിന്നെ എൻ്റെ താത്ത ഉണ്ട്, ബഹ്റൈനിലെ താത്ത, താത്താനും ഉപ്പാനും നന്നായിട്ട് മിസ് ചെയ്തിട്ടുണ്ട്. ഈ എല്ലാവരും കൂടിയാലല്ലേ നല്ല രസം. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബായ്.